ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് മുരിങ്ങടല കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് മുരിങ്ങടല വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറി വെക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ നമുക്ക് ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതായിട്ട് മെയിനായിട്ട് വേണ്ട നമ്മൾ മുരിങ്ങടല നല്ല ക്ലീൻ ആക്കിയിട്ട് തണ്ടൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് നമ്മളത് അവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് ആവശ്യമായിട്ട് കുറച്ച് വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ട പരിപ്പാണ്. ഞാനിവിടെ രണ്ട് സ്പൂൺ പരിപ്പ് എടുത്തേക്കുന്നത് കേട്ടോ. ചെറിയൊരു ക്വാണ്ടിറ്റിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് സ്പൂൺ പരിപ്പ് എടുത്തിട്ടുള്ളത് നല്ലപോലെ വാഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതും അരിഞ്ഞ് വെച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കുക്കറിലോട്ട് നമ്മുടെ ഈ ഒരു പരിപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിവിടെ തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊടികളായിട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാൻ ഒരുപാട് മുളക് പൊടി ഇടരുത്, ഒരുപാട് എരിവായിട്ട് കഴിഞ്ഞാൽ ഈ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പാകത്തിന് എടുത്താൽ മതി. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് വിസിലടുപ്പിക്കാം. അതായത് നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. ഞാനിവിടെ ഒരു അഞ്ച് വിസിലടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ അങ്ങ് വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ അഞ്ച് വിസിലാകുന്നപ്പോൾ ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മുരിങ്ങടലൊക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം കുക്കറൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളതാ ഈ ഒരു മുരിങ്ങടല അതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളിക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇതുപോലെ വെന്തുടയണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മുരിങ്ങടല ചേർക്കുന്ന ഈ ഒരു ടൈമിൽ മാത്രം തക്കാളി ചേർത്താൽ മതിയായിരിക്കും. പക്ഷേ തക്കാളി ഇതിൽ കിടന്ന് വെന്ത് വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ടുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. നമ്മുടെ ഈ ഒരു മുരിങ്ങടല നല്ലപോലെ വെന്ത് കിട്ടണം. അത് നന്നായിട്ടൊന്ന് അവിടെ റെഡി ആവട്ടെ. ആ ഒരു ടൈമിൽ നമുക്കിതിലുള്ള അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു അര കപ്പ് അളവിൽ ചെറിയ നാളികേരം, അര ടീസ്പൂണിൽ ചെറിയ ജീരകം, രണ്ട് ചെറിയുള്ളി, ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ മുരിങ്ങടലൊക്കെ നല്ലപോലെ പെട്ടെന്ന് റെഡി ആവട്ടെ. നമ്മുടെ ഈ മുരിങ്ങടലൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നത്. ഈ ഒരു ടൈമിലാണ് ഉപ്പ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഈ ഒരു അരപ്പ് ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അരപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാൻ മിക്സർ ജാറിലോട്ട് തന്നെ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത ടൈമിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഓട്ടിട്ടിട്ട് വേണം അടച്ച് വെക്കാനായിട്ട്, ഒരുപാട് ക്ലോസ് ആയിട്ട് വെക്കരുത് കേട്ടോ.
അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള താളിപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു കറിയിലോട്ട് ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളിയായ മുരിങ്ങടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ എനിക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.